നമസ്തേ, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ Viswanathan Gurukulam, മായൻകാവ് ദേവസ്ഥാന കളരി. മായങ്കാവിലെ മായൻ നിങ്ങളെല്ലാവരെയും രക്ഷിക്കട്ടെ. മായന്റെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ കുടുംബവും സമ്പൽ സമൃദ്ധി കൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളോടെ സുഖമായി ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങട്ടെ. ഞാൻ ഇന്നിവിടെ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സതീഷ് മായങ്കാവ് അവതരിപ്പിച്ച പുണ്യപുരാണ പാരായണം ഒന്നാം അധ്യായത്തിലെ ഭാഗമായിട്ടുള്ള ബ്രഹ്മദേവനും ആ ജഗജ്ജനനിയുമായിട്ടുള്ള സംവാദം അദ്ദേഹം വളരെ ഭംഗിയായി തന്നെ പാരായണം നിർവഹിച്ചു. അതിനെ തുടർന്ന് പല കാരണങ്ങളെ കൊണ്ട് നമ്മൾ വിവർത്തനം വളരെ കുറവ് മാത്രമാണ് സംപ്രേഷണം ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ദേവിയും ആ ജഗജ്ജനനിയും ബ്രഹ്മദേവനുമായിട്ടുള്ള ആ സംവാദം, എന്താണ് ബ്രഹ്മം എന്നറിയാനുള്ള ഒരു താല്പര്യം കൊണ്ട് ബ്രഹ്മദേവൻ ആ ജഗജ്ജനനിയുടെ മുന്നിൽ തന്നെ പോയി നിന്ന് ചോദിക്കുകയാണ്, അമ്മേ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മദേവൻ പലകുറി ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ടും അദ്ദേഹത്തിന് പിടികിട്ടാത്ത ഒന്നായിരുന്നു ബ്രഹ്മം. ആ ബ്രഹ്മത്തെക്കുറിച്ച് അറിയാൻ സാക്ഷാൽ ആ ജഗജ്ജനനിയുടെ അടുത്ത് തന്നെ ചെല്ലേണ്ടി വന്നു. അദ്ദേഹം അമ്മയോട് ആവർത്തിച്ചു ചോദിച്ചു, അമ്മേ, ബ്രഹ്മം സ്ത്രീയോ പുരുഷനോ? ഏത് രീതിയിലാണ് ഞാൻ ബ്രഹ്മത്തെ ആരാധിക്കേണ്ടത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അമ്മയുടെ മറുപടി ഇതായിരുന്നു, ഏകമേവ ദ്വിതീയം ബ്രഹ്മം. ഒന്നു തന്നെയാണ് ബ്രഹ്മമെങ്കിലും രണ്ടായി കാണുന്നു. അത് ആ മായയുടെ ലീലയാണ്, ലീലാവിലാസമാണ്. ഒന്നിനെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പലതായി ഭാഗിച്ചുകൊണ്ട് പല പ്രവൃത്തികളിലേക്ക് മാറ്റി മറിച്ചുകൊണ്ട് മായ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ബ്രഹ്മത്തിന്റെ വിഭിന്നമായ രൂപഭാവങ്ങളെല്ലാം. അപ്പൊ മായ തന്നെയാണ് ഈ പ്രപഞ്ചം, ഈ പരബ്രഹ്മം മായയുടെ ലീലാ വിലാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ ആ മായയെക്കുറിച്ച് കൂടുതൽ അറിയാൻ അദ്ദേഹം താല്പര്യപ്പെട്ടു. മായയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ മായയുടെ യഥാർത്ഥ രൂപഭാവം എന്നാണ് അമ്മേ ഞങ്ങൾക്ക് കാണാൻ പറ്റുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുക? അപ്പോൾ ആ ദേവി ജഗജ്ജനനി പറഞ്ഞു, എൻ്റെ സ്ഥൂല രൂപത്തിന്റെ സൂക്ഷ്മ രൂപമാണ് മായ. അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെയും സ്ഥൂല രൂപത്തിന്റെ സൂക്ഷ്മ രൂപമാണ് മായ. മായയ്ക്ക് രൂപപ്രാപ്തി ഉണ്ടാകും. അത് ഒരു കാലഘട്ടത്തിൽ വന്ന് സംഭവിക്കും. അതിനായി നിങ്ങൾ കാത്തിരിക്കുക. കൃതയുഗത്തിൽ വന്ന് പിറക്കുന്ന കുക്ഷിശാസ്താവിനെ കുറിച്ച് ഒരു അവബോധം ബ്രഹ്മദേവന് നൽകുകയാണ് ഉണ്ടായത്. അത് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ദേവി പറഞ്ഞു, അത് കാലം തെളിയിക്കട്ടെ ബ്രഹ്മദേവ, അങ്ങക്ക് ഇത്രയധികം സംശയമോ? ആ സംശയത്തിന് നിവാരണമുണ്ടാവട്ടെ. ആ മഹാമായയുടെ രൂപപ്രാപ്യം അങ്ങയ്ക്കും ദർശിക്കാൻ കഴിയുമാറാവട്ടെ എന്നുള്ള മറുപടിയാണ് ദേവിയിൽ നിന്നും ലഭിച്ചത്. അങ്ങനെ ആ ദേവി ബ്രഹ്മദേവന് വരദാനം നൽകുകയാണ്. തീർച്ചയായും അവിടത്തേക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാനുള്ള അവസരം വന്നു ചേരുന്നതായി. നന്ദി, നമസ്കാരം.